പ്രത്യേകിച്ച് കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റാത്ത ദിവസം ഇത് ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയാലാ Onion stuffed porotta. അതാട്ടി റെസിപ്പിയുടെ പേര്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നമ്മുടെ ഗോതമ്പ് പൊടിയില്ലേ, അതിൻ്റെ അകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ സാധാ പച്ചവെള്ളം കൂടെ ചേർത്തിട്ട് ചപ്പാത്തിക്ക് പൊടി കൊടുക്കണ പോലെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ മാവ് കുഴച്ചിട്ട് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി കൊടുക്കുക. ഇനി നല്ല നൈസായിട്ട് അരിഞ്ഞ 2 സവാളയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടി, ഗരം മസാലപ്പൊടി, കായത്തിൻ്റെ പൊടി, 1 ടീസ്പൂണോളം ഓയിലും 1 ടീസ്പൂൺ ഗോതമ്പ് പൊടിയോടെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് അത് മാറ്റി വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ആ കുഴച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പിൻ്റെ മാവില്ല, അതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസ് ഉണ്ടാക്കിയിട്ടേ നല്ല കനം കുറച്ചിട്ട് പൊടി മുക്കി തന്നെ അങ്ങോട്ട് പരത്തി കൊടുക്കുക. ഇനി അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഓയിലും തടകിയിട്ടേ നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സവാളൻ്റെ ഫില്ലിംഗ് ഇല്ലേ, അത് ഈ ചപ്പാത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വന്ന രീതിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ റോൾ ചെയ്തിട്ട് ഈ ഒരു പൊറോട്ടന്റെ ഷേപ്പിലാക്കി കൊടുക്കുക. ഇനി നമുക്ക് പൊടി മുക്കിയിട്ട് കൈയോടുകൂടി തന്നെ പരത്തി കൊടുക്കാം കേട്ടോ. ഇത് പരത്തുന്ന സമയത്ത് അവിടുത്തെ ഇവിടുത്തെ ഇത് പൊട്ടി ഉള്ളിലത്തെ സവാള ഇങ്ങനെ വെളിയിലേക്കൊക്കെ വരാൻ ചാൻസ് ഒക്കെ ഉണ്ട്. അതൊന്നും വലിയ കാര്യമൊക്കെ ഒന്നും വേണ്ട കേട്ടോ. ഇത് ചൂടായി കിടക്കുന്ന പാനിലിട്ടിട്ട് നമുക്ക് ഇതങ്ങോട്ട് ചുട്ടെടുക്കാം. ഇത് ചുടുന്ന സമയത്ത് ഈ ചപ്പാത്തിന്റെ രണ്ട് സൈഡിലും കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കുമേ. ഇനി ഞാൻ വേറൊരു ഷേപ്പും കൂടെ കാണിച്ചു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് സർക്കിൾ ഷേപ്പിൽ തന്നെ നമുക്ക് ചപ്പാത്തി അങ്ങോട്ട് പരത്തിയെടുക്കാം. ഇതിൻ്റെ ഒരു ഭാഗത്ത് മാത്രം നമ്മളുടെ ആ ഒരു സവാളൻ്റെ മസാല വെച്ചിട്ട് മറുഭാഗം കൊണ്ട് അങ്ങോട്ട് കവർ ചെയ്തിട്ട് അങ്ങോട്ട് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതിൻ്റെ ഒരു ഭാഗത്ത് നമ്മുടെ സവാളൻ്റെ മസാല വെച്ച് കൊടുക്കുക, മറുഭാഗം കൊണ്ട് അങ്ങോട്ട് കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. പൊടി മുക്കി അങ്ങോട്ട് നൈസായിട്ട് പരത്തി കൊടുക്കുക. പിന്നെ ചൂടായി കിടക്കുന്ന പാനിലോട്ട് ഇട്ടിട്ട് നമുക്ക് ചുട്ടെടുത്താൽ പോരെ. ഇത് ചുടുന്ന സമയത്ത് രണ്ട് സൈഡിലും കുറച്ചൊന്ന് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് ഉണ്ടാക്കാൻ കുറച്ചും കൂടെ എളുപ്പം ഈ ട്രയാങ്കിൾ ഷേപ്പിലുള്ള പൊറോട്ടയാണ് കേട്ടോ. അപ്പം ഇനി ഇതേപോലെ കറിയൊക്കെ ഉണ്ടാക്കാൻ മടി പിടിച്ചിരിക്കുന്ന ദിവസമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് താഴത്ത് കമന്റിൽ അഭിപ്രായം.